പാരിസ് ഒളിമ്പിക്സ്, പി വി സിന്ധുവിന് അനായാസ ജയം. ഷൂട്ടിംഗിൽ രമിത ജിൻഡാൽ ഫൈനലിൽ. പാരിസ് ഒളിമ്പിക്സ് വനിതാ സിംഗിൾസിൽ ഇന്ത്യയുടെ പി വി സിന്ധുവിന് ആദ്യ മത്സരത്തിൽ അനായാസ വിജയം. നേരിട്ടുള്ള ഗെയിമുകൾക്കാണ് ഇന്ത്യൻ താരത്തിന്റെ വിജയം. മാലിദ്വീപിന്റെ ഫാത്തിമ അബ്ദുൾ റസാഖിനെയാണ് സിന്ധു ആദ്യ മത്സരത്തിൽ പരാജയപ്പെടുത്തിയത്. എസ്റ്റോണിയൻ താരം ക്രിസ്റ്റൻ കൂബയാണ് സിന്ധുവിന്റെ അടുത്ത എതിരാളി. 2016-ൽ റിയോ ഒളിമ്പിക്സിൽ വെള്ളിയും 2021-ൽ ടോക്കിയോയിൽ വെങ്കല മെഡലും സ്വന്തമാക്കിയ പി വി സിന്ധു പാരീസിൽ സുവർണ മെഡൽ പ്രതീക്ഷയിലാണ്. അതേസമയം വനിതാ ഷൂട്ടിംഗ് 10 മീറ്റർ എയർ റൈഫിളിൽ ഇന്ത്യയുടെ രമിത ജിൻഡാൽ ഫൈനലിലേക്ക് യോഗ്യത നേടി. യോഗ്യതാ റൌണ്ടിൽ 631.5 പോയിന്റുമായി അഞ്ചാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്താണ് രമിത ഫൈനലിലെത്തിയത്. വനിതാ ഷൂട്ടിംഗ് 10 മീറ്റർ എയർ പിസ്റ്റൾ ഫൈനലിലെത്തുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ ഇന്ത്യൻ ഷൂട്ടർ എന്ന റെക്കോർഡും രമിത നേടി. അവസാന ഷൂട്ടിൽ എട്ടാം സ്ഥാനത്തുള്ള ഓഷ്യൻ മുള്ളറെ മറികടക്കാൻ 10.3 പോയിന്റ് വേണ്ടിയിരുന്ന രമിത 10.4 പോയിന്റ് നേടിയാണ് ചരിത്ര നേട്ടം സ്വന്തമാക്കിയത്.